ചാർജ് അവിടെ ഇരിക്കും മോനെ, വീഴും.
അങ്ങനെ ഇരുന്നോട്ടെ നീ.
Oasis of heritage. ഇത് ഒട്ടകം കിടക്കണ.
ഒട്ടകം.
ഇഷ്ടം പോലെ, ഇത്രേ ഉള്ളൂ.
നീ എന്ത് എടുക്കാനാണ്?
ഇവിടെ ഉണ്ട് ആണല്ലേ. ഡെസേർട്ടിൽ വന്നിട്ട് ജീപ്പ് സഫാരിയിൽ കയറിയിട്ടുണ്ട്. നല്ല രസമാണ്. കണ്ടാ?
പോയി.
തട്ടാ. അയ്യോ.
ആ, അത്ര എടുത്താ മതി, അത്ര എടുത്താ മതി.
ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ഡെസേർട്ടിലാണ്. ജീപ്പ് റൈഡിങ് ഡെസേർട്ടിലേക്ക് നമ്മൾ പോവാണ്. നല്ല രസമുണ്ട്, നല്ല സുഖമാണ് ഇങ്ങനെ എണീച്ചിരിക്കാൻ. പിന്നെ എൻ്റെ ഒരു തൊപ്പി പറന്നു പോയിന്നുള്ളൂ. അയ്യോ ഗൈസ്, ഇതണ്ട, കുലുങ്ങി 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 കുലുങ്ങിയാ പോണേ വണ്ടി. നല്ല രസമുണ്ട്. ഇത് ഫോൺ പിടിക്കുമ്പോൾ സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ ഫോണും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ദേ, എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ.
പിള്ളേര് എല്ലാരും എണീറ്റ്.
ഫോൺ
നമ്മുടെ തൊട്ട് ഫ്രണ്ടില് ചേച്ചിമാരൊക്കെ പോകണ്ട കേട്ടോ. ഞാൻ ചേച്ചിമാരൊക്കെ തൊട്ട് ഫ്രണ്ടിൽ പോകണ്ട കേട്ടോ. നമ്മളെ വണ്ടി
ഞാൻ പിടിച്ചിരുന്നോട്ടാ.
അയ്യോ. ആ ഗൈസ് നോക്കി, നമ്മളെ വഴി ഓടിക്കാൻ ഡെസേർട്ടാണ് ഗൈസ്. നല്ല രസമുണ്ട് ഗൈസ്. നോക്കി, വണ്ടി സൂപ്പറായിട്ടാണ് മോള് കുലുങ്ങി കുലുങ്ങി ഒരു രസം. നിങ്ങളെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതുണ്ടോ, ഇതാണ് ഗൈസ് ഡെസേർട്ട്.
ഇതല്ലേ ഡെസേർട്ടായിട്ട് തോന്നണില്ലേ ഇത്?
എടാ എടാ എടാ, ഞാൻ അപ്പുറത്തായിട്ട് വീഴും, നീ അവിടെ പിടിച്ചേക്ക് പിടിച്ചേക്ക് പിടിച്ചേക്ക്.
നീ അവിടെ ഇരുന്നേ, ഡെസേർട്ട് ചെന്നിട്ട്
നോക്കി
ഞാൻ തെറിച്ചു.
വഴി കണ്ടോ, നാച്ചുറലായിട്ട് വണ്ടി ഓടി ഉണ്ടായ വഴിയാണ്. ഓയ് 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 ഗൈസ്, കുലുങ്ങി കുലുങ്ങി സൂപ്പറായി. ഇതൊരു ഡെസേർട്ടിന്റെ ഒരു ഭാഗമാണ്. ഇനി നമ്മുടെ വണ്ടി ചാടി ചാടി പോവാണ്.
2 മണിക്കൂർ ആലോചിച്ചു.
നമ്മൾ 2 മണിക്കൂറാണ് ജീപ്പ് സഫാരി.
3 മണിക്കൂർ
ഈ കുപ്പിയൊക്കെ കിടക്കണ്. നമ്മുടെ വണ്ടി ഇങ്ങനെ കുലുങ്ങണോണ്ടാണ് ക്യാമറ നേരെ പിടിക്കാൻ പറ്റുന്നത്. തൊട്ട് ഫ്രണ്ടിൽ തന്നെ ചേച്ചിമാര് പോണ്ട് നിങ്ങൾ കണ്ടില്ല. ഗൈസ്, നമ്മൾ ഡെസേർട്ട് എത്തിയിരിക്കുന്നു. എന്തൊരു ഭംഗി. ഗൈസ്, നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അത്രയും ഭംഗി.
അടിപൊളിയാ.
ഓ ഗൈസ്, നമ്മളെ വണ്ടി മറ്റേ പറപ്പിക്കാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ഉറപ്പായിട്ടും രാജസ്ഥാൻ ഡെസേർട്ടിൽ പോകണം. ജയ്സാൽമീറത്തെ ഡെസേർട്ട് എന്തൊരു ഭംഗിയാ നോക്കിയേ. വണ്ടി പോണ സ്പീഡ് ഉണ്ടാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതൊക്കെ അത് കഴിഞ്ഞിട്ടാണ് വന്ന്. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ വളരെ നഷ്ടമായി പോകും ഗൈസ്.
കുത്തനെ ഇറങ്ങാൻ വേണ്ട.
അടുത്തുള്ള അതൊക്കെ സൂപ്പർ എക്സ്പീരിയൻസ്. ഇതൊക്കെയാണ് ഗൈസ് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്.
നിൽക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഇല്ലെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് ഒരു രസം ഉണ്ടാവൂല. ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള സ്ഥലമാണിത് ഗൈസ്. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇതൊക്കെ വെറും നഷ്ടമാണ് ഗൈസ്. രാജസ്ഥാൻ വന്നിട്ട് ഇതൊന്നും ചെയ്തില്ലെങ്കിൽ.
ഒരു പണി ചെയ്താലും നമുക്കൊന്ന് പയ്യെ നടന്നാലങ്ങോട്ട്.
ആ നടന്നു, അങ്ങനെയല്ലേ ആൾക്കാരൊക്കെ ചെയ്യണേ.
ഇവിടെ രണ്ടു പ്രാവശ്യം ഒന്ന് കറക്കായിരുന്നു നമ്മളാ.
വണ്ടി ഏത് ഭാഗത്താന്ന് കണ്ടുപിടിക്കണം കേട്ടോ.
രണ്ടു പ്രാവശ്യം കറക്കാൻ പറയായിരുന്നു. അങ്ങനെ കറക്കൂലായിരിക്കും അല്ലേ?
എനിക്ക് ബൈക്ക് ഓടിക്കുന്നു, ഡെഡ് ബൈക്ക്.
നിങ്ങളുടെ ഡ്രൈവറാണോ ഇത്?
Just walking.
അയാള് വേറെ വണ്ടിയുടെ ആളാ.
ഇത് വേറെ വണ്ടിയുടെ ആളാണല്ലോ നമ്മുടെ അടുത്ത് വന്നേക്കണത്.
അയാളെ മറ്റേ സാധനത്തിൽ കേറാൻ പറയാനാ ഇവര് ഇത് തമ്മിൽ ടൈപ്പാണ്, അതുകൊണ്ട്.
വേണ്ട വേണ്ട.
ബാബാ.
ഇയാളല്ലേ അവിടെ? ഞങ്ങൾക്ക് അവിടെ പോയി ചോദിച്ചു നോക്കാം. ഇയാൾ പറഞ്ഞിട്ട് ചോദിച്ചു നോക്കാലോ നമുക്ക്. ആ
ചേട്ടാ.
ഉമ്മ.
എവിടെ പോൺ?
റീൽസ് എടുക്കണ്ടേ? ഇവിടെ നിന്ന് എടുക്കാം.
ബാ, റീൽസ് എടുക്കാം, റീൽസ് എടുക്കാന്ന്. അവിടെ ഓടി നടക്കണം.
ഇതാ നല്ല ബാക്ക്ഗ്രൗണ്ട്.
ദേ, ആ വണ്ടി.